M L A പരനാറി, M L A പരനാറി,
കേരളത്തിലെ റോഡുകൾ എന്നും വാർത്താ പ്രാധാന്യം ഉള്ളവയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ചു നാളുകൾക്ക് മുമ്പ് പറഞ്ഞു, ഒരാൾ അദ്ദേഹത്തെ വിളിച്ചുവെന്നും കേരളത്തിലെ റോഡുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ളതാണെന്ന് പറഞ്ഞുവെന്നും. അത് സത്യമാണോ മിഥ്യയാണോ എന്ന് നമുക്കറിയില്ല. ഞാനത് പറയാനല്ല ഇപ്പോൾ വന്നത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ നാട്ടിൽ നിന്നും ഒരു കുറുക്കന്റെ കല്യാണം പോലെയുള്ള റോഡ് പണി കാണിക്കാനാണ്. കേരളത്തിലെ ആദ്യത്തെ German technology F D R സാങ്കേതികവിദ്യയിലുള്ള hi tech road പണി. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനമെല്ലാം കൊട്ടിഘോഷിച്ചായിരുന്നു നടന്നത് ഏകദേശം ഒന്നര വർഷം മുമ്പ്. ഈ ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഈ റോഡ് പണിക്ക് യാതൊരുവിധ ചലനങ്ങളും ഉണ്ടായിട്ടില്ല.
ഈ മൂന്ന് സാധനമില്ലേ, ഇത് ഇതിനകത്തൂടെ വീഴുന്നു.
അതേസമയം എം എൽ എ ആയിരുന്ന കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ ഗതാഗത മന്ത്രിയായിരിക്കുകയും ചെയ്യുന്നു. റോഡാണോ നിലവിൽ തോടാണോ എന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. യാദൃശ്ചികമായി ഇതുവഴി കടന്നുപോയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം കണ്ടാണ് ഞങ്ങളിവിടെ നിർത്തുന്നതും ഈ റോഡ് പണിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യം കാണിച്ചതും. ദിനം പ്രതി ആയിരക്കണക്കിന് ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണിത്. നവീന വികസനത്തിന്റെ പേരിൽ തരക്കേടില്ലാത്ത വണ്ടികൾ ഓടിക്കൊണ്ടിരുന്ന ഒരു റോഡിനെ കുത്തിപ്പൊളിച്ച് ജർമ്മൻ ടെക്നോളജിയുടെ പേരിൽ അത് മൊത്തം വൃ- നാശമാക്കി അത് മൊത്തം നാശമാക്കിയിട്ട് ഏകദേശം ഒന്നര വർഷമായി. ഇതുവരെയും റോഡിന് മറ്റു ഒരു മറ്റൊരു അവശേഷിപ്പുകളുമില്ല. നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി കച്ചവട സ്ഥാപനങ്ങൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് ഇത് സൃഷ്ടിക്കുന്നത്. സത്യം വിളിച്ചു പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ തോട് താണ്ടി, അല്ല ക്ഷമിക്കണം, ജർമ്മൻ ടെക്നോളജി റോഡ് താണ്ടി പോലീസ് വണ്ടിയും വന്നിട്ടുണ്ടായിരുന്നു. കേരളം മൊത്തം ഗതാഗത സംവിധാനം നേരെയാക്കുമ്പോൾ എം എൽ എ ആയിരുന്നപ്പോൾ തുടങ്ങിയ റോഡ് പണിയെങ്കിലും ഒന്ന് തീർക്കണമെന്നാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന.
ഭരണഘടനാപരമായി ജനങ്ങൾക്ക് ഗവൺമെന്റ് നൽകിയിട്ടുള്ള ഒരവകാശത്തിന്റെ മേൽ ഒരു എം എൽ എയുടെ, ഒരു മന്ത്രിയുടെ ധിക്കാരപരമായിട്ടുള്ള നടപടിക്കെതിരെയുള്ള പ്രതിഷേധ സമരത്തിന്റെ തുടക്കമാണ്. പത്തനാപുരം എന്നല്ല, കേരളത്തിലെ എല്ലാ റോഡുകളുടെയും നിർമ്മാണ പ്രവർത്തനം നിങ്ങൾ നോക്കുക.
ഒരു ഉദ്ഘാടനം നടത്തിയതിനു ശേഷം സമയോബന്ധിതമായി തന്നെ ആ റോഡ് പൂർത്തീകരിച്ചതിന് ശേഷം അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന പ്രക്രിയയാണുള്ളത്. എന്നാൽ ഈ റോഡിൻ്റെ ഉദ്ഘാടനം കറവൂർ മുതൽ ഏനാത്ത് വരെയുള്ള റോഡിൻ്റെ ഉദ്ഘാടനം അഞ്ച് തവണയാണ് നടത്തിയത്. എഴുപത് കോടി രൂപയിലധികം ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ റോഡ് ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. ആ തുടക്കം കുറിക്കുമ്പോൾ പത്തനാപുരത്തിൻ്റെ ദൃശ്യ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ അവരുടെ എല്ലാം മുന്നിൽ വെച്ച് ആറ് മാസത്തിനുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ഇത് കേരളത്തിന് തന്നെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരിക്കുമെന്ന് ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കയ്യടി നേടിയ പത്തനാപുരത്തിൻ്റെ എം എൽ എയും കേരളത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ഗണേഷ് കുമാർ, അദ്ദേഹം ഈ റോഡിലൂടെ ആയി ദിവസം യാത്ര ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരിക്കൽ യാത്ര ചെയ്യാൻ തയ്യാറായാൽ ഈ റോഡ് പണിതേനെ. അദ്ദേഹം മാസത്തിൽ പോലും ഈ റോഡിലൂടെ ഒന്ന് കടന്നു പോകാൻ അദ്ദേഹത്തിന് സമയം കിട്ടാത്തത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരോ കുടുംബക്കാരോ ഒന്നും ഈ റോഡ് ഉപയോഗിക്കാത്തത് കൊണ്ടും അദ്ദേഹം ഇതിനെ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ പണി തുടങ്ങുന്നതിന് സമയത്ത് ഈ പണി കരാറെടുത്തിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും കമ്മീഷൻ വാങ്ങിപ്പോയതല്ലാതെ ഇതിൻ്റെ എന്തെങ്കിലും പുരോഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് ഒരു മീറ്റിങ്ങുകൾ പോലും ഇതുവരെ കൂടിയിട്ടില്ല. ഇത് മൂന്ന് പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന റോഡാണ്. ഈ മൂന്ന് പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിക്കൊണ്ട് സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഗണേഷ് കുമാറിന് ഇതൊന്ന് തിരിഞ്ഞു നോക്കുന്നതിനുള്ള സമയമില്ല എന്ന് മാത്രമല്ല, പുന്നലയിലൂടെ കടന്നു പോകുന്ന ഈ റോഡ് ഇളക്കിയിട്ടിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഈ ഒരു വർഷം പിന്നിട്ടിട്ടും അദ്ദേഹത്തിനോട് ഇവിടെ ജനങ്ങൾ, സ്ത്രീകൾ അടക്കമുള്ള കുട്ടികളടക്കമുള്ള ആളുകൾ നേരിട്ട് കണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറയുന്നത്, എനിക്ക് സമയമുള്ളപ്പോൾ, എനിക്ക് സമയമാകുമ്പോൾ ഇത് ശരിയാക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ദുരിതം സഹിച്ചുകൊണ്ട്, ഈ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ റോഡിലൂടെ സ്കൂളിലേക്ക് അയക്കുക. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഇത്രയേറെ ബുദ്ധിമുട്ടുള്ള, നടുവേദനയുള്ള അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ യാത്ര ചെയ്യുന്ന ഒരു റോഡ്, ഒരു മലയോര പ്രദേശത്തിലെ ഒരു റോഡ് ഇത്രയും പൊളിഞ്ഞു കിടന്നിട്ട് ഇത് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നുവെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷം പത്തനാപുരത്തെ ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തി മൂന്ന് തവണ മന്ത്രിയായ ഒരു വ്യക്തി ഇത്രയും ഉത്തരവാദിത്തപരമായി ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത് കാണുമ്പോൾ അത്ഭുതമാണ്. പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്ന, സിനിമയിൽ കാണുന്നത് പോലെയുള്ള പഞ്ച് ഡയലോഗുകൾ അടിക്കുന്ന ആ ഒരു സമീപനം മാത്രം ഈ പത്തനാപുരത്തുള്ള ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യവും സമയബന്ധിതമായി പൂർത്തീകരിക്കാതെ മുന്നോട്ട് പോവുകയാണ്.
പത്തനാപുരത്തുള്ള, പുന്നലയിലുള്ള, കറവൂരുള്ള സാധാരണക്കാരന്റെ യാത്ര ചെയ്യുവാനുള്ള അവകാശത്തെ ഇനിയും ധിക്കരിച്ച് ഇനിയും മുന്നോട്ട് പോയാൽ എത്ര വലിയ മാടമ്പിയായാലും, എത്ര വലിയ മന്ത്രിയായാലും, എത്ര വലിയ എം എൽ എ ആയാലും ആ എം എൽ എയെ താഴെ ഇറക്കുന്നു. ഇതെല്ലാം ഒരു പി ആർ വർക്കാണ്, ഇതെല്ലാം ഒരു തട്ടിപ്പാണ്. ഇത് തട്ടിപ്പെന്ന് പറയുമ്പോൾ ഗണേഷ് കുമാറാണ് തട്ടിപ്പ് കണ്ടുപിടിച്ച കേരളത്തിലെ എം എൽ എ എന്ന് പറയുന്നത്. ഈ ഒരു ഒരു തവണ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ മറ്റുള്ള ഒരാളുടെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് കരുണക്കുട്ടിക്ക് അഴിവാങ്ങി മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത്. ആ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട, എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ട ആളെ ഇവിടെ നിന്ന് അഴുക്കുചാലെറിയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചുമക്കുകയാണ്.